മഴക്കാലത്തോടനുബന്ധിച്ചുണ്ടാകുന്ന രോഗങ്ങൾ, ഭക്ഷ്യവിഷബാധ തടയുക, ശുചിത്വവും സുരക്ഷിത ഭക്ഷണവും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ ജില്ലയിൽ 2 ദിവസങ്ങളിലായി 247 സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തി. 11 സ്ക്വാഡുകളിലായി നടത്തിയ പരിശോധനയിൽ ഗുരുതര നിയമലംഘനങ്ങൾ കണ്ടെത്തിയ 11 സ്ഥാപനങ്ങൾക്ക് പ്രവർത്തനം നിർത്തിവെക്കുന്നതിനുള്ള നോട്ടീസ് നൽകി. 65 സ്ഥാപനങ്ങൾക്ക് പ്രവർത്തനം മെച്ചപ്പെടുത്താനുള്ള നോട്ടീസ് നൽകി. പഴം, പച്ചക്കറി എന്നിവയിലെ കീടനാശിനികളുടെ സാന്നിധ്യം പരിശോധിക്കുന്നതിനായി 65 സാമ്പിളുകൾ ശേഖരിച്ചു. ശക്തൻ സ്റ്റാൻഡിലെ നൈസ് റെസ്റ്റോറന്റ്, ശക്തൻ സ്റ്റാൻഡിന് പരിസരത്ത് പ്രവർത്തിക്കുന്ന തട്ടുകട, TWCCS ബിൽഡിംഗിലെ റെസ്റ്റോറന്റ്, ചാവക്കാട് കൃഷ്ണേട്ടന്റെ ചായക്കട, ചാവക്കാട് കൂടെ restaurant, Guruvayur Thycaud Galaxy bakery, Kunnamkulam MKK vegetables, Irinjalakuda cafe delight, Niju's tea club, Arimpur Tinku bakery, new star hotel എന്നീ സ്ഥാപനങ്ങൾക്കാണ് പ്രവർത്തനം നിർത്തിവെക്കാൻ നോട്ടീസ് നൽകി. പരിശോധന സമയത്ത് ഫുഡ് സേഫ്റ്റി ലൈസൻസ് ഇല്ലാതെയോ ഭക്ഷണം കൈകാര്യം ചെയ്യുന്ന വ്യക്തികൾക്ക് മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ലാതെയോ കുടിവെള്ളത്തിന്റെ ഗുണനിലവാര പരിശോധനാ റിപ്പോർട്ട് ഇല്ലാതെയോ ഗുരുതരമായ ശുചിത്വമില്ലാത്ത സാഹചര്യത്തിൽ പ്രവർത്തിച്ചിരുന്നതോ ആയ സ്ഥാപനങ്ങൾക്കാണ് ന്യൂനതകൾ പരിഹരിക്കുന്നതുവരെ പ്രവർത്തനം നിർത്തിവെക്കാനുള്ള നോട്ടീസ് നൽകിയത്.